Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സർപ്രൈസിങ് ഗിഫ്റ്റ് വാങ്ങാൻ പോണ വീഡിയോ ആണ്. വേറെ ആർക്കുമല്ല, എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ജനുവരി 20-ാം തീയതി. അപ്പോൾ ഉമ്മ എന്നോട് കുറച്ച് ദിവസങ്ങൾ മാസങ്ങളൊക്കെ ആയി എന്നോട് പറയണേ, ഒരു ഫോൺ വാങ്ങിത്തരും, ഫോൺ ആൾറെഡി അവൾക്ക് ഫോണുണ്ട്, അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഫോൺ വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ സർപ്രൈസ് ആയിട്ടാണ് വാങ്ങിക്കണത്. ലുലുവിൽ ഓഫർ നടന്ന ആ ടൈമിലാണ് ഞാൻ വാങ്ങിക്കണതും ഈ വീഡിയോ എടുക്കണതെല്ലാം. അപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കണത് ഓപ്പോൻ്റെ ഫോണാണ്. അപ്പോൾ അതേ നമ്മൾ ലുലുവിൻ്റെ അകത്ത് വന്ന് ഓപ്പോൻ്റെ അവിടെ നോക്കി ഫോണൊക്കെ നോക്കണുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉമ്മിക്ക് സർപ്രൈസൊക്കെ കൊടുക്കാൻ പോണത്. അത് ഉമ്മിക്ക് കിട്ടുമ്പോൾ എന്തായിരിക്കും ഉമ്മിയുടെ എക്സ്പ്രഷൻ എന്നൊക്കെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. അപ്പോൾ അതേ നമ്മൾ ഫൈനലി ഈ ഫോണാണ് വാങ്ങിച്ചേക്കണത്. ഓപ്പോ A5-ൻ്റെ ഫോണാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ അത് എൻ്റെ കൂടെ നമുക്കൊരു ഹെഡ്സെറ്റ് ഫ്രീ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാനായിട്ട് പോവാണ്. കേക്ക് വാങ്ങണ കേസ് ഓൾറെഡി ഉമ്മിക്ക് അറിയാം. കാരണം നമ്മുടെ ഹൈസലിനെ ഉമ്മീനെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. അപ്പോൾ അത് പറയാണ്ടിരിക്കാൻ പറ്റാതെ കൊണ്ട് നമ്മളത് സർപ്രൈസ് ആക്കിയില്ല. അപ്പോൾ അതേ ഞാനും ഹൈറക്കുട്ടിയാണ് പോണത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഹൈറക്കുട്ടി ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുകയാണ്. ഹൈറ ചിരിച്ചേ.
ഓൾറെഡി നമ്മൾ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. സ്പാനിഷ് ഡിലൈറ്റാണ് ഓർഡർ ആക്കിയത്. അതൊക്കെ വാങ്ങിച്ചത് വീടെത്തി. നമ്മുടെ കേക്കൊക്കെ ദേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കേക്ക് വന്നിട്ട് സ്പാനിഷ് ഡിലൈറ്റ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പ്ലം കേക്കും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവർ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഹൈറക്കുട്ടിയും കൂടിയിട്ടുണ്ട്. നമ്മൾ വേറെ ആരും ഇല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളവരും പിന്നെ ഇക്കാടെ ഉമ്മയും വാപ്പയും അനിയനെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഈ കാണുന്നതാണ് ഇക്കാടെ ഉമ്മയും അനിയനും വന്നിട്ട്. ഹൈസൽ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ദേ വാപ്പിച്ചി ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഫോൺ കൊടുക്കാൻ വേണ്ടി പോവാണ്. വാപ്പിക്ക് നമ്മളൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഹൈറക്കുട്ടി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. വാപ്പിക്കാണ് ആദ്യം കൊടുത്തത്. അപ്പോൾ വാപ്പി അതെന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിന് വാപ്പിയെ തുറന്നൊക്കെ നോക്കി. അതിൻ്റെ ഇടയിൽ കൂടെ അതേ ഉമ്മിക്കും കൊണ്ടുപോയി അവൾ കൊടുത്ത് ഫോണൊക്കെ കൊടുത്തു. കണ്ടപ്പോൾ തന്നെ ആൾക്കൊരു എക്സ്പ്രഷൻ എന്നെ നോക്കണേണ്, പറ്റിച്ചല്ലേ, സർപ്രൈസ് ആണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്ക് ഇതേ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഫോണൊക്കെ എടുത്ത് എല്ലാവരെയൊക്കെ കാണിച്ചു, സന്തോഷമായി. അപ്പോൾ അതേ നമ്മുടെ ഫോൺ വന്നിട്ട് ഇതാണ് ഓപ്പോ A5. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ആക്കി അതൊക്കെ കഴിച്ചു.
Allhamdhullilha. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടന്നു. വലിയ പരിപാടി കാര്യങ്ങളായിട്ടല്ല, നമ്മളും ഇന്ന് ഇക്കാടെ വീട്ടിൽ നിന്ന് ഉമ്മയും വാപ്പയും അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അത്ര പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ചെറിയൊരു ആഗ്രഹം പറഞ്ഞാൽ അങ്ങനെ നടത്താമെന്ന് പറഞ്ഞാൽ അങ്ങനെ നടത്തിയതാണ് ഞങ്ങൾ. ജസ്റ്റ് കേക്ക് മുറിക്കുക, ഫുഡ് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഫോൺ കൊടുത്തപ്പോൾ ശരിക്കും സർപ്രൈസ് ആയത്. എന്താ ഞാൻ അപ്പോഴും പറഞ്ഞത് ഞാൻ ഡ്രസ്സാണ് വാങ്ങിച്ചേക്കണേ, ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പിന്നെ വാങ്ങിച്ചു തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കൊടുത്തപ്പോൾ ആൾക്ക് ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വാങ്ങിക്കൊടുക്കാൻ പറ്റി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സർപ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നല്ലാണ്ട് ഇങ്ങനെ ആനിവേഴ്സറിക്ക് ബർത്ത്ഡേക്ക് അങ്ങനെയൊന്നും ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം അങ്ങനെ കൊടുത്തതിൻ്റെ ഒരു സന്തോഷം ആൾക്കുണ്ട്. അപ്പോൾ എന്താ എങ്ങനെ ഉണ്ടായെന്ന്, ഫോൺ കിട്ടിയിട്ട് എങ്ങനെ ഉണ്ടായെന്ന് നമുക്ക് ഉമ്മിനോട് ചോദിക്കാം. ഉമ്മി, ഫോണൊക്കെ കിട്ടിയിട്ട് ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടല്ലോ, സന്തോഷായി.
അപ്പോൾ എല്ലാവരും ഉമ്മി പറഞ്ഞതൊക്കെ കേട്ടില്ലേ, ആൾക്ക് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.